ഈ ഫാർമയിലേക്ക് തന്നെ വരുമ്പോൾ എനിക്ക് ഇതിനകത്ത് ഏറ്റവും വലിയ, ഞാൻ കണ്ടപ്പോൾ, ഒരു വ്യൂവർ എന്ന നിലയ്ക്ക് ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഫസ്റ്റ് ഫീൽ ചെയ്തത് ഇത് ഒരു കോൺട്രവേഴ്ഷ്യൽ സബ്ജക്റ്റ് തന്നെയാണ്. ഡിസ്ക്ലെയിമറൊക്കെ വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഡിസ്ക്ലെയിമറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും പലവരുടെ റോ നെർവ് ടച്ച് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റാണ്. ആൻഡ് പലർക്കും റിലേറ്റബിൾ, അതായത് നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ തന്നെ നമ്മൾ എത്രയോ അനുഭവങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. അതുമൊക്കെ ആയിട്ട് റിലേറ്റബിൾ ആയിട്ടുള്ളൊരു സംഭവം കൂടിയാണ്. അപ്പോൾ കുറേ പേരുടെ അടുത്ത് ഫിംഗേഴ്സ് പോയിന്റ് ചെയ്യുന്നുണ്ട്, എന്നാൽ നമുക്ക് കുറേ പേഴ്സണൽ ദുഃഖങ്ങളുള്ള എക്സ്പീരിയൻസസും ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് കൈകാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കോൺട്രവേഴ്സി ജനറേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കട്ട്സ് ഉണ്ടാവാനുള്ള അല്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മൾ വിചാരിക്കുന്ന കണ്ടന്റ് നമുക്ക് പുട്ട് ഔട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ലിമിറ്റേഷനോ പേടിയോ ആങ്സൈറ്റിയോ ഉണ്ടായിരുന്നോ ആസ് എ മേക്കർ?
ഇല്ല ഇല്ല പേടിയോ ആങ്സൈറ്റിയോ ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുപ്പത്തെണ്ണായിരം ക്യാൻസർ ലോ സൂട്ട് എന്ന് പറഞ്ഞല്ലോ. ആ കുട്ടികളെയും പാരൻസിനെയും കുറിച്ച് ഞാൻ ആലോചിക്കാറുണ്ട്. ജീവിതത്തിലെ പല സാഹചര്യത്തിലും എൻ്റെ വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും വളരെ ക്രൂഷ്യലായ ക്രിട്ടിക്കലായ ഹെൽത്ത് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുട്ടിക്കാലം തൊട്ട് ഞാൻ ആശുപത്രി കയറി ഇറങ്ങാറുണ്ട്. എൻ്റെ ചൈൽഡ്ഹുഡ് കോർ മെമ്മറീസിൽ ആശുപത്രിവാസം ഉള്ളതാണ്.
ഓ
ഞാൻ അത്രയും ആശുപത്രി ബൈസ്റ്റാൻഡറായിട്ട് ഇരുന്നിട്ടുണ്ട്, പേഷ്യൻ്റായിട്ട് ഇരുന്നിട്ടുണ്ട്.
റിയലി?
ഹോസ്പിറ്റൽ വിസിറ്റ്സ് എന്നെ പഠിപ്പിച്ചൊരു സാധനം, ഏത് കൊലകൊമ്പനും അവസാനം കാണാൻ പോകുന്ന വിഷ്വൽ ഫാനും I C യുടെ ബീപ്പുമാണ്. അവിടുത്തെ അത്രയും നിസ്സഹായരായ മനുഷ്യരെ നമ്മൾ എവിടെയും കാണില്ല. അവരുടെ മുഖം ഇടയ്ക്കിടയ്ക്ക് ഓർക്കും. ഒരു പേടി ഇന്നേവരെ തോന്നിയിട്ടില്ല. കട്ട് പറയുന്നവർക്ക് പേടിയുണ്ടാവും, പക്ഷെ ഷൂട്ട് ചെയ്ത് എനിക്ക് പേടിയില്ല. അതിൻ്റെ കാരണം ഇത് ആർക്കും അറിയാത്തതല്ല. ഞാനിത് കണ്ടിട്ട് ഏതെങ്കിലും ഒരു കമ്പനിക്ക് ദേഷ്യം വരും. നമുക്കെപ്പോഴും അങ്ങനെയൊക്കെ പേടി. നമ്മളിപ്പോൾ ഒരു നാട്ടിൽ ഒരാൾക്കെതിരെ, ഇതങ്ങനെയല്ല, ഇത് ഇങ്ങനെയായി മാറിക്കഴിഞ്ഞ system. So I am speaking against the whole system and I am not pointing out any one particular person. ഇങ്ങനെ ഒന്നുമല്ല. പിന്നെ ഈ കഥ പറഞ്ഞിരിക്കുന്നത് ഡോക്ടേഴ്സിൻ്റെ പെർസ്പെക്റ്റീവിലൂടെയാണ്. ഡോക്ടേഴ്സാണ് ഇതിനെതിരെ പോരാടുന്നത്. നമ്മളിത് ന- നമ്മളിപ്പോൾ ഈ ലോകം ഈ കാണുന്ന പോലെ നിലനിൽക്കുന്നതിൻ്റെ കാരണം ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുക്കുന്ന ഡോക്ടേഴ്സ് നഴ്സസുമാണ്. അതുകൊണ്ടാണ് ഇത് dedicated to the greatest super heroes, doctors and nurses, paramedics എന്ന് പറഞ്ഞാൽ. ഈ കോവിഡ് വന്നപ്പോഴേ എല്ലാവരും അടച്ച് വീട്ടിലിരുന്നില്ലേ? എല്ലാവരും ആരാധനാലയങ്ങൾ വരെ ആരുമില്ലാതെ നമ്മൾ കണ്ടല്ലോ. ആ സമയം ആശുപത്രിയിൽ പണിയെടുത്ത് ജീവൻ പണയം വെച്ച് പണിയെടുക്കുകയായിരുന്നു ഡോക്ടേഴ്സും നഴ്സസും. സോ നമ്മൾ കണ്ടു ഈ സൊസൈറ്റിയുടെ പിരമിഡിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ പ്രൊഫഷൻ ഏതാണെന്ന് കണ്ടൊരു ജനറേഷനാണ് നമ്മൾ. ഈ ഡോക്ടേഴ്സ് ഈ പോരാട്ടം നടത്തുന്നവരാണ്. ഇപ്പം ഈ ഈ ഈ സിനിമ, ഈ വെബ് സീരീസ് ചെയ്തത് സത്യത്തിൽ ഒന്നുമല്ല. നമ്മുടെ എന്തുകൊണ്ടോ നമ്മുടെ സൊസൈറ്റിയിൽ ഏറ്റവും ഗ്ലോറിഫൈഡ് ആയ പ്രൊഫഷനിൽ ഒന്നാണ് സിനിമ, വെബ് സീരീസ് എന്നൊക്കെ ഉള്ളത് കൊണ്ടാണ്. അല്ല, ഈ പോരാട്ടം നടത്തുന്ന യഥാർത്ഥ ഫൈറ്റേഴ്സ് ഇവിടെയുണ്ട്. നമുക്കവരുടെ പേരറിയാത്തതുകൊണ്ടാണ്.
And ground reality deal ചെയ്യുന്നവരാണ്.
ഗ്രൗണ്ട് റിയാലിറ്റിയിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്ന ഡോക്ടേഴ്സ് ആൻഡ് നഴ്സസ് ഇവിടെയുണ്ട്. സോ അവർക്ക് ഇത്രയും വലിയ ലൈഫ് റിസ്ക് ചെയ്ത് പണിയെടുക്കാമെങ്കിൽ ഈ ഈ ചെറിയ പരിപാടിയാണോ പേടിക്കാനുള്ളത്? ഒരിക്കലും.
ഡോക്ടർ ജാനകി കൈകാര്യം ചെയ്തപ്പോൾ ഡോക്ടർ ജാനകിയുടെ ഹുക്ക് എന്തായിരുന്നു for you? What is it that you had, the first thing you wanted to nail about Doctor Janaki?
Doctor Janaki is a gynecologist.
ആ
അപ്പോൾ എൻ്റെ അമ്മുമ്മ Doctor Chandravalli is also a gynecologist. So ഇത് കഥ പറഞ്ഞപ്പോൾ Uh, that was not, uh, Amuma was not the first person who came into my mind because I was so invested in the story. You know, obviously, you're thinking about your character and you're wondering, okay, how? And then I'm like, why Amuma is there, you know?
ആ.
And Amuma, Ippo, she's not with us, but uh, when I, ha- like during my years growing up, അമ്മുമ്മ ഒരു ഭയങ്കര ഇൻറ്റഗ്രൽ പാർട്ടായിരുന്നു എൻ്റെ ലൈഫിൽ. My ഗ്രാൻഡ് പേരൻസ് were.
ഉം.
അപ്പോൾ അമ്മുമ്മയ്ക്ക് കിട്ടിയ ആ ഒരു സ്നേഹവും ഉം, ഇപ്പോഴും ചെന്നൈ പോകുമ്പോൾ അല്ലെങ്കിൽ എവിടെയാണെങ്കിലും you know people be like, അയ്യോ, Doctor Chandravalli delivered me, അല്ലെങ്കിൽ Doctor Chandravalli delivered my children എന്നൊക്കെ പറയുമ്പോൾ it is ഒരു ഒരു ജോയ് ഉണ്ടല്ലോ. And I feel like gynecologist ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുമ്പോൾ they have a different likability, they have a different aura, they are so kind, they are so gentle എന്ന് നമുക്ക് തോന്നിപ്പോവും. അച്ഛൻ has told me that Ammumma was not a സുഖിപ്പിക്കുന്ന kind of doctor. She was very straightforward, but she'd make you like, just her presence ഒരു ഭയങ്കര കാമിങ് ആയിട്ടുള്ള പ്രസൻസ് ആയിരുന്നു.
ആ.
അപ്പോൾ അതായിരുന്നു when you go to her clinic. പിന്നീട് പുറത്ത് കാണുമ്പോൾ അയ്യോ, Doctor Chandra, she was the most lovable, അങ്ങനത്തെ ഒരു ഡിമീനർ ആയിരുന്നു.
ഉം.
അപ്പോൾ ആ ഒരു essence I wanted to bring into Doctor Janaki.
Essence.
അപ്പോൾ അങ്ങനത്തെ ചില കാര്യങ്ങൾ was a true hooking point, and yeah, story was a biggest hooking point.
നമ്മളിപ്പോൾ പല തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് നമ്മൾ ഫിലിം മേക്കേഴ്സിൽ നിന്നും ആർട്ടിസ്റ്റിനും ഒക്കെ വരാറുണ്ട് അബൌട്ട് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി. ഇപ്പോൾ the advent of social media ഒരു തരത്തിൽ നമ്മുടെ ഹ്യൂമാനിറ്റിയെ കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്ത് ഇങ്ങനെ ഫ്രാഗ്മെൻറ്റ്സ് ആക്കി കൺ കൊണ്ടുപോകുന്ന ഒരു സ്റ്റേറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ when you talk about making a content, whether it is long format or short, that does that play on, on your mind? ഞാൻ ഈ ചെയ്യുന്ന കാര്യം should leave a positive impact and should not deteriorate situations further എന്നുള്ളൊരു തോന്നൽ as all of you creators എന്ന നിലയ്ക്ക് നിങ്ങളുടെ മനസ്സിൽ വരാറുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ എം എ തിയേറ്റർ പഠിച്ചത് കാലടി സംസ്കൃത യൂണിവേഴ്സിറ്റിയിലാണ്.
ഉം, ഉം,
അവിടുത്തെ എൻ്റെ നാടക മാഷായ രമേശ് വർമ്മ സാറ് ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞൊരു വാചകം, അഹ് എങ്ങനെ നാടകം ചെയ്യണോ ചെയ്യണം എന്ന് പഠിപ്പിക്കാനൊന്നും നമുക്ക് പറ്റില്ല, അത് നമ്മൾ ഓൺ the ജേണിയിൽ നമ്മൾ കണ്ടുപിടിക്കുന്നതാണ്.
ഉം, ഉം,
പക്ഷേ എന്തിന് നാടകം ചെയ്യണം എന്നൊരു ചു- ഉത്തരം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം ഒരു പ്ലേ ചെയ്യുന്നതിന് മുമ്പ്.
ഉം,
Why you should do that before doing any work, whether it is play or web series or cinema?
ഉം,
My first quest, എൻ്റെ ആദ്യത്തെ അന്വേഷണം ഞാൻ എന്തിനിത് ചെയ്യണം എന്നുള്ളതാണ്. കാരണം യാത്ര വളരെ വലുതാണ്, വർഷങ്ങളെടുക്കും. വീടിൻ്റെ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ ലിഫ്റ്റ് കാണുന്ന അടുത്ത വീട്ടിലെ ആൾ തൊട്ട് നാട്ടിലുള്ള എല്ലാവരും വരെ ചോദിക്കും, ഇപ്പോൾ റിലീസൊന്നും ഇല്ലേ, ഇപ്പോൾ ഒന്നും ഇല്ലേ? നമ്മൾ തളരും, വീഴും. പക്ഷെ അപ്പോഴൊക്കെ നമ്മളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നത് why I am doing this എന്നുള്ള ഉത്തരവായിരിക്കും.
ഉം,
അപ്പോൾ ആ ആ ക്ലാരിറ്റി ഉണ്ടാവും എന്നത് കുറച്ചുകൂടെ ബിഗറായിട്ടുള്ള ഒരു പേർപ്പസ് നമ്മുടെ കഥയ്ക്ക് ഉണ്ടാവുമ്പോഴാണ്.
ഉം, ഉം,
Because I know Pharma is not just a story for to entertain.
ഉം, ഉം,
അത് വലിയ ത്രില്ലറല്ല.
ഒരു it's not a medical thriller, it's not a mass hero movie, it's lives of few people. പക്ഷെ അതിലൂടെ നമ്മളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഉത്തരവുള്ളപ്പോൾ മാത്രമാണ് സത്യത്തിൽ ഞാൻ മൈ ഇപ്പോൾ എൻ്റെ തിയേറ്റർ ടീമിൻ്റെ പേര് ഫിഫ്ത്ത് എസ്റ്റേറ്റ് എന്നാണ്.
Fifth estate,
I believe just like democracy's four pillars, four four estates, art is a fifth estate എന്നുള്ളത്.
ആ estate.
ഒരു നാടകത്തിലൊരു സർക്കാരിന് അധികാരത്തിൽ എത്തിച്ച സംസ്ഥാനത്താണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ ആർട്ടിന് അതിൻ്റേതായ പങ്ക് വഹിക്കാൻ പറ്റും. അതിനകത്ത് ഈ ക്വസ്റ്റ്യൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് ഈ വർത്തമാനകാല ഇന്ത്യയിൽ. ഞാനൊരു കവിത കോട്ട് ചെയ്യാണ് നെരൂദയുടെ. നിങ്ങൾ ചോദിക്കുന്നു എന്തുകൊണ്ട് ഞാൻ പുഴകളെയും മലകളെയും കുന്നുകളെയും കുറിച്ച് എഴുതുന്നില്ല. വരൂ, ഈ തെരുവിലെ രക്തം കാണൂ, തെരുവിലെ രക്തം കാണൂ, രക്തം കാണൂ. അങ്ങനെ തെരുവിൽ രക്തമുള്ളപ്പോൾ എങ്ങനെ പുഴകളെയും മലകളെയും കുറിച്ച് എഴുതും?
Want to add something to that?
After that articulation, I don't think I can.
<laughs>
Basically ഒരു ക്യാരക്ടർ സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗം, ഇപ്പം I am someone who is not taking up, എന്നൊക്കെ വരുന്ന ക്യാരക്ടേഴ്സൊക്കെ വളരെ ചെറിയ പർപ്പസ് സെർവ് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ആയിരിക്കും. പക്ഷേ ആ പെർട്ടിക്കുലർ പ്രോജക്റ്റ് എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു വലിയ ചോദ്യം നമുക്ക് മനസ്സിലെപ്പോഴും ഉണ്ടാവും. Either it should comfort the people who are disturbed, like again quoting ഈ പറഞ്ഞ പോലെ ആർട്ട് എത്ര കണ്ട് നമുക്ക് ഒരാളെ കംഫർട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വളരെ കംഫർട്ടബിൾ ആയിട്ടിരുന്നുകൊണ്ട് ലോകത്ത് നടക്കുന്ന ഒരു റിയാലിറ്റിയെക്കുറിച്ചും ചിന്തിക്കാതെ അവരവരുടെ മാത്രം കൊക്കു കൊക്കൂണിൽ നിൽക്കുന്ന ആൾക്കാർ എങ്ങനെ അവരുടെ ആ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കാൻ പറ്റും, ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരു പർപ്പസ് ചെയ്യാൻ പറ്റുന്ന പ്രോജക്റ്റുകളുടെ ഭാഗമാവാൻ ശ്രമിക്കാറുണ്ട്.
Pure entertainment.
ബട്ട് അഗെയിൻ ഓൾവേസ് നടക്കാറില്ല. പക്ഷേ ആ, അരുൺ എഴുതുന്ന പ്രോജക്റ്റുകളിൽ എപ്പോഴും ഇപ്പോൾ ഫൈനൽസ് ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഫാർമ ആണെങ്കിലും ആ, ആണെങ്കിലും എല്ലാം ഇത്തരത്തിൽ ചോദ്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
ഇനി വരാൻ പോകുന്ന വെബ് സീരീസ്.
നേരെ മറിച്ച് വേറെ ചില വർക്കുകൾ കംഫർട്ടിംഗ് ആണ് കൂടുതൽ ഫോക്കസ് ആയിട്ടുള്ളത്. ഇപ്പോൾ ജമുന പ്യാരി പോലെയുള്ള വർക്ക് നമുക്ക് കംഫർട്ട് തരുന്ന പ്രൊജക്റ്റുകളാണ്, ആസ് എ വ്യൂവറാണ് ഞാൻ പറഞ്ഞത്. അപ്പം അത്തരത്തിൽ ഏത്, അത് ജസ്റ്റ് അരുൺ ഇവിടെ ഉള്ളതുകൊണ്ട് ആ പ്രോജക്റ്റ് വെച്ച് കൂട്ടിയത്. അപ്പോൾ ചെയ്തിട്ടുള്ള പ്രോജക്റ്റുകൾ ഇത്തരത്തിൽ ഏതിൻ്റെങ്കിലും ഒന്നിൻ്റെ ഭാഗമാകാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഇതിലുള്ളത്.
<laughs>
Uh, I think it was um, a few years back, maybe it was a very uh, personal growth journey that you're looking at.
ആ ആ
എനിക്ക് സിനിമ ചെയ്യണം, അയ്യോ എന്താ സിനിമ, എനിക്ക് ഇനിയും സിനിമ ചെയ്യണം, അങ്ങനത്തെ ഒരു ഇത്. പക്ഷേ എഴുത്തിലേക്ക് വന്നതും ആഹ്, ഈ ഈ പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ എഴുത്ത് is more, നമ്മുടെ എല്ലാവരുടെയും ഒരു സെൻസ് ഓഫ് പോളിറ്റിക്സ് നമ്മുടെ എഴുത്തിലുണ്ടാവും.
ഉവ്വ്.
അപ്പോൾ but I prefer writing light hearted romance, comedy, അങ്ങനത്തെ കാര്യങ്ങൾ.
ഉം. ഉം.
I enjoy watching a huge variety of genres.
ഉം.
Like um, Muthu said, I, uh, I want to be part of projects which have substance.
ആ.
Uh, that, that I think is very important. അത് even uh, even personal growth ആണെങ്കിലും സോഷ്യലി റെലവെൻറ്റ് social relevancy പറഞ്ഞപ്പോൾ all of that I feel like കുറച്ചുകൂടെ സബ്സ്റ്റൻസ് ഉള്ള പ്രോജക്ട്സിൻ്റെ ഭാഗമാവുക എന്നുള്ളത് തന്നെയാണ്.
ഈ സോഷ്യൽ റെലവൻസിൻ്റെ കാര്യം പറയുമ്പോഴേ, ആ, ഒരാളെ ഹൃദയം നിറയ്ക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയൊരു സോഷ്യൽ സർവീസാണ്.
ഈവൻ ശ്രുതി
ഫോർ എക്സാമ്പിൾ, പിയാനിസ്റ്റ് സിനിമയിൽ ആ പിയാനിസ്റ്റ് വിപ്ലവകാരികളോട് പറയുന്നുണ്ട്, ഇത്രയും വലിയ വേൾഡ് വാർ നടക്കുന്നു, നിങ്ങളൊക്കെ ഭയങ്കര തോക്കെടുത്ത് പോരാടുന്നു, I am not doing anything, I am just playing piano എന്ന് പറയുമ്പോൾ ആ റെവല്യൂഷണറി പിയാനിസ്റ്റിനോട് പറയാണ്, no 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 with your piano you are filling our hearts and that's why we are able to fight എന്നുള്ളത്.
അതന്നെയാ. ആ.
So those quotes are playing the bigger role there. So നമ്മൾ സോഷ്യൽ റിലവൻസ് എന്നുള്ളത് സത്യത്തിലൊരു ഒരു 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 സ്ലോഗനിയറിങ്ങോ അല്ലെങ്കിൽ ഒരു ആക്ടിവിസോ ഒന്നും വേണമെന്നില്ല. ഒരു വ്യക്തിയുടെ ഹൃദയം നിറയ്ക്കുന്നത് തന്നെ വലിയൊരു social service.
No, what I'm saying is, yeah, what I'm saying is even like any genre of film can
Yeah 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 yeah
Exactly true.
be
അതാ
yeah can be.
can be a, s- an impactful, socially impactful film.
Film.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഉം.
സോ
ശ്രുതി പെൻ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ് നോക്കുകയാണെങ്കിലും വളരെ നിലപാടുള്ള ക്യാരക്ടേഴ്സാണ്. ഈവൻ ഉർവശി ചേച്ചി ചെയ്ത ക്യാരക്ടർ, കല്യാണി ചെയ്തിട്ടുള്ള character, even the Telugu web series ആണെങ്കിലൊക്കെ അവരവരുടെ ചോയ്സുകളെ കുറിച്ച് വളരെ കൺസ് കൃത്യമായ ധാരണയുള്ള, അല്ലാണ്ട് ഒരു പേർപ്പസ് ഉള്ള ക്യാരക്ടേഴ്സാണ് അതെല്ലാം
അതെ അതെ.
അത് അത് അതന്നെയാ പറഞ്ഞത്.
തന്നെ.
സോ നമ്മുടെ പോളിറ്റിക്സ് ഇൻ സം വേ അത് നമ്മുടെ എഴുത്തിൽ
അതും നമുക്ക് കാണുമ്പോൾ
റിഫ്ലക്റ്റ്.
എന്തായാലും വരും.
വരും.
അപ്പോൾ this is something which I wanted to quote earlier because I, I think before the interview we spoke about it, but I strongly feel it. Um, and uh, this is the third film that both of us are doing together, but this is the first time we are sharing screen space.
ഉം.
<laughs> അപ്പോൾ ഈ സബ്സ്റ്റൻസ് എന്ന് പറഞ്ഞില്ലേ, so my first film was a film called Njan.
ഉം. ഉം. ഉം.
I was very very new to the film industry, ഒന്നും അറിഞ്ഞില്ല. ഈവൻ നമ്മുടെ ഫാമിലിയിൽ തന്നെ ഈ സിനിമ കൾച്ചറായിട്ട് ഇങ്ങനെ തിയേറ്ററിൽ പോയി കാണുന്ന വളരെ കുറച്ച് കുറച്ചായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ സെറ്റിൽ പോയി I did whatever I I mean I acted, and then അവിടെ ചിന്നു ചിന്നു കുരുവില്ല എന്ന് പറഞ്ഞൊരു ആക്ട്രസ് ഉണ്ടായിരുന്നു.
<laughs>
So she was always there you know as a support for me.
ആ. ആ.
I don't think I've I do I've not met her after that, but I would like to thank her for that. പക്ഷേ സിനിമ കണ്ടപ്പോൾ the character that she played, she was playing a very um, uh, aged character
Ish
ആ.
in the film. So I just, I became a fan. Okay. And I've, ഇന്നും after I don't know how many years, when did Njan release?
twelve twelve thirteen thirteen I believe.
Many years back. അപ്പോൾ ഇപ്പോഴും if I'm if I can uh, recall that character and remember it, I really mean that <laughs> I was a fan. So അത് അങ്ങനെ no, so I'm talking about characters with substance. ഒന്നും അറിയാത്ത ഒരാൾ സിനിമ കാണുമ്പോൾ and then if they feel that about your character, that is substance. എന്നിട്ട് പ്രേതം എന്ന് പറഞ്ഞ സിനിമ ചെയ്തു. അവിടെയും there was no, we didn't share screen space or anything, but whatever work she's done, I closely follow ചെയ്തു എന്ന് പറഞ്ഞാൽ അത് കള്ളമായിരിക്കാം, but every role has left an impact somewhere. So this is something I want to add earlier.
ഉം.
I didn't, I forgot about it.
ഉം.
പക്ഷേ ഇപ്പോൾ സബ്സ്റ്റൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് I feel like as a writer, as actors, as people in the creative industry, Uh, what you do, everything is so impactful in, uh, in media.
In media. ഒരു amplifying Effect ഉള്ളതുകൊണ്ട്.
So, yeah. So, so the,
Yeah.
That leaves an impression actually.
it's a huge, it's a huge responsibility, and it's, it's a nice responsibility to have.
Yes.
<laughs>
It engages with our emotions.
So I hope
അതാണ് ബേസിക്കലി.
yes.
അത് സന്തോഷമായിരിക്കാം, ഭയമായിരിക്കാം, പേ എന്താ പറയുക, സങ്കടമായിരിക്കാം. What work we are doing is actually engaging with people's emotion. That means we have a huge responsibility.